ഇടാം. ഉണ്ണിയേശുവേ സ്നേഹരാജനേ, നീ വരേണമേ എൻ ഹൃദയത്തിൽ. ഈശോയ്ക്കെന്തു കൊടുക്കാനാ പാവപ്പെട്ടൊരു പൈതൽ ഞാൻ, കുഞ്ഞാടില്ല കൊടുക്കാനായി, കുഞ്ഞി പ്രാവും കിട്ടിയില്ല, കളിയും ചിരിയും ഞാൻ നൽകാം, ദുഃഖം വന്നാൽ അതുമപ്പോൾ. അല്ല കാക്കരി പൊന്നെ, കാക്കരി പൊന്നെ, വെക്കം നാഥനു നൽകിടാം, വെക്കം നാഥനു നൽകിടാം. ഉണ്ണിയേശുവേ സ്നേഹരാജനേ, നീ വരേണമേ എൻ ഹൃദയത്തിൽ. ഈശോയ്ക്കെന്തു കൊടുക്കാനാ പാവപ്പെട്ടൊരു പൈതൽ ഞാൻ, കുഞ്ഞാടില്ല കൊടുക്കാനായി, കുഞ്ഞി പ്രാവും കിട്ടിയില്ല, കളിയും ചിരിയും ഞാൻ നൽകാം, ദുഃഖം വന്നാൽ അതുമപ്പോൾ വെക്കം നാഥനു നൽകിടാം. കടക്കൂത്തെ വെക്കം നാഥനു നൽകിടാം. ഉണ്ണിയേശുവേ സ്നേഹരാജനേ, നീ വരേണമേ എൻ ഹൃദയത്തിൽ. ഈശോയ്ക്കെന്തു കൊടുക്കാനാ പാവപ്പെട്ടൊരു പൈതൽ ഞാൻ, കുഞ്ഞാടില്ല കൊടുക്കാനായി, കുഞ്ഞിപ്രാവും കിട്ടിയില്ല, കളിയും ചിരിയും ഞാൻ നൽകാം, ദുഃഖം വന്നാൽ അതുമപ്പോൾ വെക്കം നാഥനു നൽകിടാം, വെക്കം നാഥനു നൽകിടാം. ഉണ്ണിയേശുവേ സ്നേഹരാജനേ, നീ വരേണമേ എൻ ഹൃദയത്തിൽ.